Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജൂട്ട് വെച്ചിട്ടാട്ടോ ഒന്ന് flower ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എല്ലാവർക്കും എത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. കളർ കൊടുക്കണ്ട, വേറെ ഒന്നുമില്ല. അപ്പം നമുക്കിതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം കേട്ടോ. നമ്മളിന്ന് ഈ ജൂട്ടിൻ്റെ ചാക്കാട്ടോ ഇത് വാങ്ങിക്കുന്ന, ഓൺലൈനിൽ വാങ്ങിക്കുന്നതാണ്. ഇത് വെച്ചിട്ടാണ് ഇന്ന് flower ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ: ഒരു ഉണ്ട നൂലെടുത്തിട്ടുണ്ട്, ചാക്ക് നൂല്, പിന്നെ ഒരു കത്രിക എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പൂവാട്ടോ. ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് flower ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ആണ് വേണ്ടത്. പക്ഷെ എൻ്റെ കയ്യിൽ ഗ്ലൂ ഇല്ലാത്ത കാരണം ഞാൻ ഈ ചാക്ക് നൂല് തന്നെ വെച്ചിട്ട് കെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ ഈ രണ്ട് സൈഡിൽ നിന്നും കുറച്ചിങ്ങനെ ഈ രണ്ട് പീസുകൾ എടുത്ത് മാറ്റണം. അത് കഴിഞ്ഞിട്ട് ഒരു നാല് നാല് ചാക്കുനൂല് വിട്ടിട്ട് നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുക. നാലെണ്ണം വിട്ടിട്ട് ഈ രണ്ടറ്റത്തുനിന്നും നാല് നാലെണ്ണം വിട്ടിട്ട് നടുവത്തൊക്കെ ആയിട്ട് നമ്മൾ വലിച്ചെടുക്കണം. അതേപോലെ ഇവിടെ അതെ നാലെണ്ണം വിട്ടിട്ട് തൊട്ടിപ്പുറത്ത് വെച്ചിട്ട് ഒന്ന് വലിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ നൂലും നാല് നാല് പീസ് വെച്ചിട്ട് അറ്റത്തുനിന്ന് വിട്ടിട്ട് ബാക്കിയെല്ലാം നടുക്കിലത്തെ വലിച്ചെടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഇതേപോലെ ഊരിയെടുക്കാൻ പെട്ടെന്ന് തന്നെ കഴിയും. പെട്ടെന്ന് വലിച്ചെടുക്കുക. ഇങ്ങനെ ഈ നടുക്കിലത്തെ എല്ലാ പീസുകളും എല്ലാ ഓരോ നൂലുകളും വലിച്ചെടുക്കണം കേട്ടോ. നടുക്കിലെ രണ്ട് സൈഡിലത്തെ ഒരു 3-4 വെച്ചിട്ട് നിർത്തിയിട്ട് ബാക്കിയെല്ലാം നമുക്കിങ്ങനെ വലിച്ചെടുക്കാം. ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാണ്, പക്ഷെ നല്ല ഭംഗിയാട്ടോ ഉണ്ടാക്കി കഴിഞ്ഞാൽ കാണാൻ. ചാക്ക് നൂലും കൊണ്ടുള്ള ഫ്ലവറൊക്കെ നല്ല രസമാണ് കാണാൻ. ഇത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് വേറെ ഏതെങ്കിലും ഒരു flower ഉണ്ടാക്കാനായിട്ടും ഇത് കെട്ടാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെടുത്ത് വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലത്തെ ഏകദേശം നമ്മളെടുത്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് ഗ്ലൂ വെച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. പക്ഷെ ഗ്ലൂ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിത് കെട്ടാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ഒരു 3-4 രണ്ട് വശം വെച്ചിട്ട് നമ്മൾ രണ്ട് വശത്തെയും നാലെണ്ണം വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ശരിക്കും ഇത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുകയാണ് വേണ്ടത്. ഗ്ലൂ എൻ്റെ അടുത്ത് ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ കെട്ടുക അത് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ശരിക്കും ഒട്ടിക്കണം. ഈ രണ്ട് സൈഡും പിടിച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കണം. ഒട്ടിച്ചിട്ടാണ് ഇത് ചുറ്റേണ്ടത്. അപ്പോൾ ഇത് ഒട്ടിക്കാൻ ഗ്ലൂ ഇല്ലാത്ത കാരണം നമുക്കിതിങ്ങനെ ചുറ്റിയെടുക്കാം. ആദ്യം ഞാൻ ഇത് സ്റ്റിക്കിൻ്റെ അറ്റത്ത് ചെറുതായിട്ടൊരു നൂല് ചുറ്റുന്നുണ്ട്, ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഗ്ലൂ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കും. ഇപ്പോൾ ഗ്ലൂ ഇല്ലാത്ത കാരണം കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒട്ടിച്ച് ചുറ്റി കൊടുക്കുന്നത്, കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റിക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ട് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. സ്റ്റിക്ക് ഇല്ലാത്ത കാരണം കൊണ്ട് ഞാനിതിങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. നല്ല വലിച്ച് വെച്ചിട്ട് ഇതുണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. എത്ര അറിയാത്തവർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ശരിക്കും ഗ്ലൂ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഗ്ലൂ ഇല്ലാത്ത കാരണം ഇതാട്ടോ ലാസ്റ്റ് ചുറ്റൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഒട്ടിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഇങ്ങനെ ഒട്ടിയിട്ട് നിൽക്കും. ഇപ്പോൾ ഗമ്മില്ലാത്ത കാരണം ഞാനത് വലിച്ചു പിടിച്ച് കെട്ടുന്നുണ്ട്, നല്ല മുറുക്കി കെട്ടുന്നുണ്ട് കേട്ടോ. കെട്ടിയിട്ട് ഇതിൻ്റെ അറ്റത്ത് ഇതിൻ്റെ തണ്ടും ഞാൻ ഇതന്നെയാണ് ഇങ്ങനെ ചുറ്റി ചുറ്റി പോകുന്നത് കേട്ടോ. തണ്ടിൽ ഞാൻ ഇതന്നെയാണ് കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ തണ്ടിനും ഈ ഇതന്നെയാണ് ചുറ്റി കൊടുക്കുന്നത് കേട്ടോ. ഈ ബാക്കി നമ്മളിങ്ങനെ എക്സ്ട്രാ ഇങ്ങനെ വലിച്ചെടുത്ത നൂലുണ്ടല്ലോ, ആ നൂല് തന്നെയാണ് കേട്ടോ ഇതിൽ ചുറ്റി കൊടുക്കുന്നത്. തണ്ടിന് ഗ്ലൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ നല്ല എളുപ്പത്തിൽ കഴിയും, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഈ ജൂട്ടും കൊണ്ടുള്ള ചാക്കുനൂല് വെച്ചിട്ടുള്ള പൂവുണ്ടല്ലോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതിന് ഈ കളറായിട്ടുള്ള വല്ല ഇലകളും തൂവലൊക്കെ ആയിട്ടുള്ള എന്തെങ്കിലും ഞാൻ പുഴയിൽ നിന്ന് പൊട്ടിച്ച് കൊണ്ടുവന്ന തൂവൽ പോലത്തെ ഉണ്ടോ അതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പം ഈ മുളയുടെ കനമില്ലാത്ത ഈ ഓടയുടെ എടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ശരിക്കും ഇങ്ങനെ വളഞ്ഞു നിൽക്കും, ബലത്തിൽ നിൽക്കില്ല കണ്ടോ, ഇങ്ങനെ വളഞ്ഞു നിൽക്കും. അപ്പോൾ ഓടയുടെ കമ്പ് തന്നെയാണ് ഞാൻ ഇതിന് തണ്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. എത്തുന്ന സമയത്ത് ശരിക്കും ഒട്ടിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഞാനിവിടെ എത്തുന്ന സമയത്ത് ഒരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ശരിക്കും നല്ലൊരു റോസാപ്പൂ പോലെ. ഇതും കൊണ്ട് തന്നെ ജൂട്ടും കൊണ്ട് തന്നെ നമുക്ക് പല മോഡല് ഫ്ലവറുകൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഓരോ മോഡലുകൾ കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
നമ്മൾ ഇങ്ങനത്തെ പുഴയിൽ നിന്ന് കൊണ്ടുവന്ന ഇതിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ തൂവൽ പോലുള്ളത് ഞാൻ പുഴയിൽ നിന്ന് പൊട്ടിച്ച് കൊടുന്ന കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, thank you.